ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാലേ. മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ, സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ട് പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
ചെറുതുരുത്തി കലാമണ്ഡലം അൻസാറുൽ ഇസ്ലാം മസ്ജിദിൽ പെരുന്നാൾ നിസ്കാരം നടത്തി. പള്ളി ഇമാം ഷറഫുദ്ദീൻ സഖാഫി നേതൃത്വം നൽകി. സ്നേഹവും സാഹോദര്യവും നിലനിർത്താൻ എല്ലാവരും തയ്യാറാകണമെന്നും വിനയമാണ് വിജയത്തിന്റെ പാത എന്നും പെരുന്നാൾ സന്ദേശത്തിൽ പള്ളി ഇമാം ഷറഫുദ്ദീൻ സഖാഫി പറഞ്ഞു. അൻസാറുൽ ഇസ്ലാം മസ്ജിദ് committee president Ibrahim Mavathodi, secretary Rafeeq, treasurer Iqbal Machincheri, Hussain Cheruthuruthy, M M Abdullakutty, P S Shameer തുടങ്ങിയവർ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.
അള്ളാഹുവിന്റെ അനുമതി പ്രകാരമാണോ ഞങ്ങളെ ഇവിടെ ഇട്ടേച്ച് പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ഭാര്യയായ ഹാജറ ബീവിയോട് പറയുകയാണ്, അതെ, അള്ളാഹുവിന്റെ അനുമതി പ്രകാരമാണ് നിങ്ങളെ ഇവിടെ ആക്കി ഞാൻ പോകുന്നത് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞപ്പോൾ, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആ സമയത്ത് ആരുമാരും സഹായിക്കാനില്ലാത്ത കുന്നുകളും കുറ്റിക്കാടുകളും മലകളും നിറഞ്ഞ, കുടിക്കാൻ വെള്ളം പോലുമില്ലാത്ത ആ പ്രദേശത്ത് ചെറിയ കൈക്കുഞ്ഞിനെയും മഹതിയായ ഹാജറ ബീവിയും അവിടുന്ന് ഒറ്റക്കുള്ള സമയത്ത് ഭർത്താവ് അവിടെ തനിച്ചാക്കി തിരിച്ചു പോകുമ്പോൾ അള്ളാഹുവിന്റെ അനുമതി പ്രകാരമാണ് നിങ്ങളെ ഇവിടെ തനിച്ചാക്കി ഞാൻ പോകുന്നത് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹാജറ ബീവിയോട് പറഞ്ഞപ്പോൾ ബഹുമാ മഹതിയായ ഹാജറ റളിയല്ലാഹു തആല അൻഹ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറയുകയാണ്, ഞങ്ങൾക്ക് സന്തോഷമാണ്, അങ്ങ് വിഷമിക്കേണ്ടതില്ല, അള്ളാഹുവിന്റെ അനുമതി പ്രകാരമാണല്ലോ ഞങ്ങളെ ഇവിടെ ആക്കി നിങ്ങൾ പോകുന്നത്, അതുകൊണ്ട് ഞങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് തവക്കുലാക്കുന്നു എന്ന് പറഞ്ഞ്.
Right vision news, Cheruthuruthy. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു.
പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.